Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങൾ. ഏദോം ചുറ്റിപ്പോകാൻ ഹോർ മലയിൽ നിന്ന് ചെങ്കടലിലെ വഴി ചെങ്കടലിലേക്കുള്ള വഴിയെ അവർ യാത്ര പുറപ്പെട്ടു. യാത്രാമധ്യേ ജനം അക്ഷമരായി. ദൈവത്തിനും മോശയ്ക്കുമെതിരെ അവർ സംസാരിച്ചു. ഈ മരുഭൂമിയിൽ മരിക്കാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് എന്തിന്? ഇവിടെ അപ്പമോ വെള്ളമോ ഇല്ല. വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അപ്പോൾ കർത്താവ് ജനത്തിൻ്റെ ഇടയിലേക്ക് ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവയുടെ ദംശനമേറ്റ് ഇസ്രായേലിൽ വളരെ പേർ മരിച്ചു. ജനം മോശയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അങ്ങേക്കും കർത്താവിനുമെതിരെ സംസാരിച്ചു ഞങ്ങൾ പാപം ചെയ്തു. ഈ സർപ്പങ്ങളെ പിൻവലിക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. മോശ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക. ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. മോശ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി അതിനെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കി അവർ ജീവിച്ചു. ഈശോയിൽ പ്രിയമുള്ളവരെ, ഇവിടെ ഇസ്രായേൽ ജനത്തിൻ്റെ പിറുപിറുപ്പ് നമ്മൾ കാണുകയാണ്. ദൈവം ഇത്രയേറെ അനുഗ്രഹങ്ങൾ കൊടുത്തിട്ടും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ ദൈവത്തോട് മറുതലിക്കുകയും വിശ്വാസരഹിതമായി സംസാരിക്കുകയും ചെയ്യുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. പലപ്പോഴും ദൈവം നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ കാണാതെ, ഇല്ലാത്ത കിട്ടാത്ത കാര്യത്തിന് വേണ്ടിയിട്ട്, ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളതിൽ തൃപ്തിപ്പെടാതെ നമ്മുടെ ആർത്തിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ പിറുപിറുക്കുന്നവരായി തീരുന്നവരാണെങ്കിൽ പ്രിയമുള്ളവരെ, അത് നമുക്ക് ഗുണം ചെയ്യില്ല എന്ന് വേദപുസ്തകം നമ്മളെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവൻ അനുഗ്രഹീതൻ എന്ന തിരുവചനം നമ്മളോട് പറയുന്നുണ്ട്. പൗലോസ് പറയുക, ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെക്കുവിൻ. പ്രിയമുള്ളവരെ, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്ക ചെയ്ത് നമ്മളെന്തോ ആർത്തി പൂണ്ട് ഓടുന്ന ഒരു ജനതയായി മാറി. നമ്മൾ ദൈവം നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഒരു ഉപകരണമായിട്ട് നാം ദൈവത്തെ കാണുന്ന അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. ഇത് നമ്മുടെ ഒരു തരത്തിലുള്ള മറ്റു തരത്തിലുള്ള ഒരു മരണത്തിലേക്കാണ്. പിച്ച ആഗ്നേയ സർപ്പങ്ങളെ അയച്ച് അവരുടെ മരണത്തിലേക്ക് അവരെ നയിച്ചെങ്കിൽ പ്രിയമുള്ളവരെ, ഇവിടെ ആഗ്നേയ സർപ്പങ്ങളല്ല, പാപത്തിൻ്റെ, സ്വാർത്ഥതയുടെ, തിന്മയുടെ അരൂപി നമ്മളിലേക്ക് കടന്നു കയറി നമ്മുടെ ആത്മാവ് മരണത്തിൽ പെട്ടുകിടക്കുകയാണ്. അത് കാരണമാ ദൈവത്തെ കാണാൻ പറ്റാതെ നമ്മൾ ആർത്തി പൂണ്ട് ഓടുന്നതൊക്കെ. ദൈവത്തിൽ നിന്ന് ആശ്വാസം കിട്ടും.
അത് നന്നായിട്ട് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരുന്നു. ആത്മരക്ഷയ്ക്ക് വേണ്ടി പണിയെടുക്കാതെ ഭൗതികതയ്ക്ക് വേണ്ടി. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഒന്നിനും ഉപകരിക്കാത്ത ഈ ജഡത്തിന് വേണ്ടിയുള്ള നമ്മുടെ ഓട്ടം അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. ഈശോ പറയുന്നത്, നിൻ്റെ ഈ അവസ്ഥയിൽ പാപമാകും, പാപത്താൽ മരിക്കപ്പെട്ട നമുക്ക് രക്ഷ നേടാൻ ഒരു വഴിയേ ഉള്ളൂ, അവൻ്റെ കാൽവരിയിലെ കുരിശിലേക്ക് നോക്കുക. അതെ, പിച്ചള സർപ്പത്തിൻ്റെ പിച്ചള സർപ്പം കാൽവരിയിലെ കുരിശിൻ്റെ നിഴലായിരുന്നു. ഇന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് അവൻ്റെ മുമ്പിലേക്ക് പോവുക. കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, സകല കഷ്ടതയിൽ നിന്നും അവിടുന്ന് നമ്മെ എന്നെ രക്ഷിച്ചുവെന്ന് സങ്കീർത്തകൻ പറയുമ്പം പ്രിയമുള്ളവരെ, ഇത് എൻ്റെയൊക്കെ ജീവിത അനുഭവം കൂടിയാണ്. പല പ്രതിസന്ധി ഘട്ടങ്ങളിലെ നിലവിളിച്ച് മറ്റൊരു മാർഗവുമില്ലാതെ കർത്താവിൻ്റെ മുമ്പിൽ പോയി കണ്ണുനീരോടെ നിലവിളിച്ചിട്ടുള്ള സമയമൊക്കെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ള ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുള്ളത് കൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ സങ്കടങ്ങളും വേദനകളും ഭാരങ്ങളും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ്റെ സന്നിധിയിലിരുന്ന് നിലവിളിച്ചാൽ ഉത്തരമുറപ്പാ. അവൻ നമ്മുടെ നിലവിളി കേൾക്കുന്നവനാ, നമ്മളെ കൈവിടുന്നവനല്ല, നമ്മുടെ രക്ഷകനാ. അവൻ കാൽവരിയിൽ യാഗമായി തീർന്നത് എനിക്കും നിങ്ങൾക്കും വേണ്ടിയാ. നമുക്ക് ആ ഒരു ബോധ്യത്തോടുകൂടി കുരിശിലേക്ക് നോക്കി നമ്മുടെ എല്ലാ ഭാരങ്ങളും പാപങ്ങളും ഏറ്റുപറഞ്ഞ് അനുഗ്രഹീതരായി നമുക്ക് ശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.